ഇപ്പൊ കഴക്കൂട്ടം അരിശുമൂട്ടിൽ ഒരു 4 കൊല്ലമായി ഒരു ദുരിതയാത്ര തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അതിന് പരിഹാരം വേണമെന്നും പറഞ്ഞുകൊണ്ട് നാട്ടുകാരും റോട്ടിലേക്ക് ഇറങ്ങി. കുത്തിപ്പൊളിച്ച റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ നിലപാട്. പക്ഷെ ആ നിലപാടൊന്നും കാണേണ്ടവർ കണ്ടു എന്ന് തോന്നുന്നില്ല.
കുഴിച്ച് 6 വർഷം കഴിഞ്ഞിട്ടും അവസാനിക്കാത്ത യാത്രാ ദുരിതം. ഇപ്പോൾ ശരിയാക്കാമെന്ന് സ്ഥിരം പല്ലവി. ഗതികെട്ടത് കൊണ്ടാണ് പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു.
മഴ പെയ്തു കഴിഞ്ഞാൽ മഴവെള്ളം വന്ന് നിറയുന്നത് മാത്രമല്ല, വീടുകൾക്കുള്ളിൽ പോലും കക്കൂസ് മാലിന്യമാണ് വന്ന് നിറയുന്നത്. ഞങ്ങളെ കുട്ടികളെയും കൊണ്ട് ഈ വിസർജ്യത്തിൽ കൂടി ചവിട്ടിയാണ് ഞങ്ങൾ വീടിലേക്ക് പോകേണ്ടത്. അത് മാത്രം പകർച്ചവ്യാധി ഭീഷണി എന്ന് പറയുന്ന അങ്ങേയറ്റമായിരിക്കുന്ന ഒരവസ്ഥയാണ്.
2 വർഷത്തിനകം പൂർത്തിയാകുമെന്ന് ഉറപ്പു പറഞ്ഞ് 2018-ൽ തുടങ്ങിയ പണിയാണ്. അമൃത് പദ്ധതിയുടെ ഭാഗമായി സീവേജ് പൈപ്പിടാനാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ടെത്തി പരിഹാരം ഉറപ്പു നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഈ അധികാരികൾ ഇല്ലാതാക്കിയത്. അവിടെ അവിടെയായിട്ട് കിണറുകൾ പോലെയുള്ള 8 മീറ്റർ താഴ്ചയിലുള്ള കുഴികളെടുത്ത് അതിനകത്താണെങ്കിലോ വെള്ളവും ചെളിയും കൊണ്ട് നിറഞ്ഞു കിടക്കുക. അപ്പൊ സീവേജ് വന്നാൽ തന്നെ വേസ്റ്റുകൾ അതിനകത്ത് വന്ന് നിറയുമ്പോഴത്തേക്ക് ഇവിടെ അടുത്തുള്ള എല്ലാ കിണറുകളിലെ ജലവും മലിനമായിപ്പെടും.
രോഗികളെ ചെളിക്കുഴിയിലൂടെ ചുമന്നു കൊണ്ടുപോകേണ്ട ദുരവസ്ഥയിലാണ് പ്രദേശവാസികൾ. പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധ പദയാത്രയും നടന്നു. Mathrubhumi News, Thiruvananthapuram.